ഇനിയിപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറച്ചധികം തിരക്കായത് കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഒരേ സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അതെല്ലാം ഇങ്ങനെ ഡിലീറ്റ് ചെയ്യണതിന് മുമ്പ് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ചേർക്കാമെന്ന് കരുതി. ഇപ്പോൾ ഇത് നോമ്പ് ലാസ്റ്റിൻ്റെ ഉള്ള ഒരു സംഭവങ്ങൾ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലാണ്, എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു നോമ്പ് തുറയും എല്ലാവരും വരുന്നതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതൊരു സിസ്റ്ററുടെ മോനും ഭാര്യയൊക്കെയാണ്, അത് വന്നതാണ്. അതെൻ്റെ രണ്ടാമത്തെ സിസ്റ്ററാണ് കേട്ടോ. പിന്നെ അതെ അമ്മായിയും മൂത്ത സിസ്റ്ററും ഇവിടെ അകത്തിരിപ്പുണ്ട്. അപ്പോൾ രാവിലെ തുടങ്ങി എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരോരായിട്ട് ഇങ്ങനെ വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ 4 പെണ്ണും ഒരാണുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതേ ഫുഡൊക്കെ ഇവിടെ അതേ എല്ലാം തകൃതിയായി നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോട്ടലിൻ്റെ ഇങ്ങനെ കലവറ ഹോട്ടലിൽ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ് ഇപ്പോൾ റമദാനും ഇതൊക്കെ ആയത് കാരണം. ഇപ്പോൾ റമദാനിലെ നിർത്തിയിരിക്കുന്ന കാരണം നമുക്ക് ഇവിടുത്തെ ആ ഹോട്ടലിൻ്റെ ആ ഒരു കിച്ചൺ വർക്ക് ഏരിയയിൽ വെച്ചിട്ടാണ് കേട്ടോ ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പത്തിരി പൊറോട്ട ഇതെല്ലാം ഓർഡർ ചെയ്തേക്കായിരുന്നു കേട്ടോ. പിന്നെ അപ്പം അതൊക്കെ ഓർഡർ ചെയ്തേക്കായിരുന്നു. പിന്നെ കറികളും ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കൂടി ഇവിടെ തന്നെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ പിന്നെ റെസ്റ്റോറൻറ്റിലെ പിന്നെ പാത്രങ്ങളും സൗകര്യവും ഇതൊക്കെ ഉള്ള കാരണം അവിടെ വെച്ച് തന്നെ തയ്യാറാക്കിയായിരുന്നു. അപ്പോൾ വൈകിട്ടായപ്പോഴേക്കും പിന്നെ എല്ലാവരും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വാപ്പച്ചിക്ക് 3 പെങ്ങന്മാരാണുള്ളത്. പിന്നെ വാപ്പച്ചിക്ക് ഒരു അനിയനുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും വരും. പിന്നെ എൻ്റെ ഉമ്മയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഉമ്മാക്ക് 6 ആങ്ങളമാരുണ്ട്. അപ്പോൾ അവരുടെ മക്കളും ഇതൊക്കെ ഫാമിലിയും കൂടുമ്പോഴും ഇതാകും. പിന്നെ ഇവിടെ വീട്ടിൽ വാപ്പച്ചിയുടെ ഇത്, പിന്നെ ഞങ്ങളുടെ വീട്ടിലെ ഇത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് നടത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടുമ്പോൾ നല്ല ആൾത്തിരക്ക് ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ദേ ഇതുണ്ടാക്കുക, തണ്ണിമത്തൻ വെച്ചിട്ടുള്ള മുഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അവിടെ കുറച്ച് പേര് അത് ചെയ്തുകൊണ്ടിരിക്കണ്. അങ്ങനെ നല്ല രസമുണ്ട് എല്ലാവരും ഒത്തുകൂടുമ്പോൾ, ഫാമിലി മെമ്പേഴ്സും എല്ലാവരും ഒത്തുകൂടുമ്പോൾ. അപ്പോൾ ഇതിൽ സർബത്താണ് ശരിക്കും ഒഴിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഇന്ന് പഞ്ചസാരയാണ് കേട്ടോ ഇവർ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതൊക്കെ ജസ്റ്റ് ഒന്ന് അമ്മുവൊക്കെയാണ് ഇത് വീഡിയോ ജസ്റ്റ് ഒന്ന് പിടിച്ചത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കസുകസ് ഉണ്ടായിരുന്നു, അതും കൂടി ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ പിന്നെ അമ്മായിമാരുടെ മക്കളും അവരെല്ലാവരും വരുന്നുണ്ട്, അവരെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ മാമന്മാരുടെ മക്കളെയും അതും ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നോമ്പ് തുറക്കണ സമയം ഇതൊക്കെ ആകുമ്പോഴേക്കും നല്ല തിരക്കായിരിക്കും കേട്ടോ ഇവിടെ. പിന്നെ പള്ളിയിൽ അടുത്ത് തന്നെയാണ് പള്ളി, അപ്പോൾ അവിടെ നിന്നുള്ള ആളുകളും ഉണ്ടാകും നോമ്പ് തുറക്കാനായിട്ട്. അങ്ങനെ എല്ലാം ഇവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുകയും പിന്നെ പത്തിരി ഇതൊക്കെ സാധനങ്ങളൊക്കെ വേർപെടുത്തിയൊക്കെ വയ്ക്കുകയും ഇതൊക്കെ തിരക്കിലായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ എല്ലാവരും സഹകരിച്ച് ഇങ്ങനെ ചെയ്യാൻ നല്ല രസമാണ്. അത് നോമ്പിന് ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടുന്നതും ഇതൊക്കെ നല്ലൊരു രസമാണ് കേട്ടോ. പിന്നെ നോമ്പ് തുറ ആ സമയമായപ്പോണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. വീടിൻ്റെ അകത്ത് മുഴുവനും പുറത്തും മുറ്റത്തും എല്ലാം നിറയെ ആളുകളായിരുന്നു. പിന്നെ കൂടുതൽ അങ്ങനെ വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ ഒരു ദിവസം ഞങ്ങളവിടെ നിന്നതിന് ശേഷം കേട്ടോ ഞങ്ങൾ പോരുകയും ഇതൊക്കെ ചെയ്തത്. പിന്നെ ഒരു ദിവസം ഉള്ളൂ ഇനിയിപ്പോൾ പെരുന്നാളിന്. അപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഡ്രസ്സ് എടുത്തിട്ടില്ല, കുറേ ദിവസമായിരുന്നു പറയണ ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ. അപ്പോൾ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയത് കാരണം പോകാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുന്നതാണ് പെരുന്നാളിൻ്റെ. അപ്പോൾ ഇവിടെ ശീമാട്ടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാൻ നേരം നമ്മൾ സ്ഥിരം പോകുന്നത് ജയലക്ഷ്മിയിലാണ്, എറണാകുളത്തുള്ള. അപ്പോൾ ശീമാട്ടിയിൽ അത് സെലക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ എന്നിട്ട് അമ്മൂനും ഉണ്ണിക്കും പറ്റിയതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർക്കത്ര തൃപ്തിയായില്ല ഒന്നും കണ്ടിട്ട്. ഇപ്പോൾ ഉണ്ണിക്ക് ഒരു പാൻസ് ഇഷ്ടമായിരുന്നു, അപ്പോൾ അവൻ അത് മാത്രം വാങ്ങിച്ചോളൂ. പിന്നെ ഞങ്ങൾ നേരെ നമ്മളൊരു ഇത് വിചാരിച്ച ഒരു ഷോപ്പ് നമ്മൾ വിചാരിച്ച് നമ്മുടെ മനസ്സിൽ അതുണ്ടെങ്കിൽ നമ്മൾ എത്ര നല്ലതാണെങ്കിലും വേറെ ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും ഇഷ്ടമാവണമെന്നില്ല കേട്ടോ. അപ്പോൾ ജയലക്ഷ്മിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് ഇഷ്ടമാവും. എന്താണെന്നറിയില്ല, നമ്മൾ സ്ഥിരം അവിടെ നിന്ന് എടുക്കുന്നത് കൊണ്ടായിരിക്കാം. പിന്നെ അവിടുത്തെ ആ മെറ്റീരിയൽസൊക്കെ നമുക്ക് നല്ല വിശ്വാസമുള്ളത് കൊണ്ടാണ്. അവിടുത്തെ മെറ്റീരിയൽസൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ അവിടെ നിന്ന് ദേ ഇപ്പോൾ ഇതെല്ലാം പർച്ചേസ് ചെയ്തു. പിന്നെ അവിടെ നോമ്പ് തുറക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് മേളിലത്തെ ഫ്ലോറിൽ പോയി നോമ്പൊക്കെ തുറന്നു. പിന്നെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു നേരെ ദേ ഇറങ്ങുകയാണ്. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്, കുറച്ച് സമയമായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 8 മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് ഇവിടെ നിന്ന് ഷർട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്കും ഹസ്ബൻഡിനും ഇവിടെ നിന്ന് വാങ്ങിച്ചു, അമ്മൂനും ഇവിടെ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ ഉണ്ണിക്കൊരു പാൻറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവന് ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. അവനപ്പോൾ ലുലുവിൽ പോകണം, അല്ലെങ്കിൽ ജെൻസിൻ്റെ മാത്രമുള്ള ഷോപ്പിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് പോരുകയാണ്. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് പിന്നെ ജെൻസിൻ്റെ മാത്രമുള്ളൊരു ഷോപ്പിലും കയറി നോക്കി, പിന്നെ സുഡിയോയിൽ കയറി നോക്കി. പക്ഷേ അതൊന്നും അവന് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ദിവസം ആവട്ടെ, ഇനിയിപ്പോൾ ഇന്ന് സമയമില്ലെന്നും പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ.
അപ്പോൾ പിന്നെ പിറ്റേ ദിവസം ഞാൻ തന്നെ പിന്നെ കൊണ്ടുപോകണം. ഇനിയിപ്പോൾ പിറ്റേ ദിവസം ഹസ്ബൻഡിനെ കിട്ടൂല ഇനിയും ഡ്രസ്സ് എടുക്കാൻ പോകാനായിട്ട്. പിന്നെ ഞാനും അവരും പിന്നെ ഒരുമിച്ച് പിറ്റേ ദിവസം പോകാമെന്ന് വെച്ച് വീട്ടിലേക്ക് പോരേണ്ട ഇന്ന്. അപ്പോൾ അതാ പോരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ സ്റ്റുഡിയോയിൽ കയറിയത്. അപ്പോൾ ഈ സ്റ്റുഡിയോയിൽ ഇവിടുത്തെ ഒരു പുതിയ ഈ ഷോപ്പിൽ നമ്മൾ വന്നിട്ടില്ല കേട്ടോ. കുറച്ചങ്ങോട്ട് നീങ്ങി വള്ളത്തോൾ ജംഗ്ഷനിലുള്ള സ്റ്റുഡിയോയിലാണ് നമ്മൾ സാധാരണ പോകാറ്. അപ്പോൾ ഇവിടെ ഒന്ന് കയറി നോക്കാമെന്ന് കരുതി നമ്മളിവിടെ ഇടപ്പള്ളി പത്തടിയിലുള്ള സ്റ്റുഡിയോയിൽ വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ അവിടെയുള്ള സെയിം മെറ്റീരിയൽ സാധനങ്ങളും ഇതൊക്കെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. പക്ഷേ ഇവിടെയാണെങ്കിൽ നല്ല തിരക്ക്. ഇപ്പം നോമ്പ് തുറക്കണ ഒരു സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ഇഷ്ടം പോലെ കസ്റ്റമർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ സാധനം അവിടെ നിന്ന് നോക്കി. അപ്പോൾ ഉണ്ണിക്ക് എന്തായാലും ഷൂ വാങ്ങിക്കാമെന്ന് കരുതിയാണ് മെയിനായിട്ട്. അപ്പോൾ ഒരു ഷൂ എടുത്തിട്ട് നമ്മളവിടെ നോക്കിയപ്പോഴാണെങ്കിൽ നല്ല ബില്ലിങ്ങിൽ. അപ്പോൾ പിന്നെ നമ്മൾ എടുത്ത ഷൂ അവിടെ തന്നെ വെച്ചിട്ട് ഇനിയിപ്പോൾ അടുത്ത ദിവസം വരാം. അപ്പോൾ ഹസ്ബൻഡിന് ചെന്നിട്ട് പല കാര്യങ്ങളുണ്ട്, സമയമില്ലെന്നും പറഞ്ഞ് നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങേണ്ട. അപ്പോൾ ഉണ്ണിക്കത് ചെറിയൊരു ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു പിന്നെ സോപ്പിട്ട് അടുത്ത ദിവസം ഞാൻ കൊണ്ടുവരാം, നീ പറയുന്നതെല്ലാം ഞാൻ വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സോപ്പിട്ട് അവനെ നിർത്തി. പിന്നെ നമ്മൾ വീട്ടിലേക്ക് ഒരു കണക്കിന് പോന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ ഇത് ഇടയത്താഴം നമ്മൾ എണിച്ചേക്കുന്ന ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു പക്ഷേ എങ്കിൽ ഇന്ന് ലാസ്റ്റത്തെ ഒരു ഇടയത്താഴം എണിക്കണ ഒരു സമയമായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടോ. നാളെ ഒരു പക്ഷേ 29 നോമ്പുള്ളൂവെങ്കിൽ ഇന്ന് ലാസ്റ്റത്തെ ദിവസമായിരിക്കും. പിന്നെ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഷോപ്പിങ്ങിനായിട്ട്. കഴിഞ്ഞ ദിവസം ഉണ്ണിക്ക് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നല്ലോ, ഉണ്ണിയുടെ ഡ്രസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങളിതേ ലുലുവിൽ വന്നു. അപ്പോൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ടോ. അപ്പോൾ അവന് അവിടെ നിന്ന് ഒരു ജീൻസും ഒരു ഷർട്ടും അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു. നേരെ വീട്ടിലേക്ക് വന്നിട്ടോ. പിന്നെ കൂടുതൽ പർച്ചേസിങ് നിന്നില്ല. ഇനി പിന്നെ ഇത് പെരുന്നാളിൻ്റെ അന്നത്തെ ഒരു സംഭവമൊക്കെ കാണിച്ചു തരാം കേട്ടോ. പെരുന്നാളിൻ്റെ അന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾക്ക് മന്തി ഉണ്ടാക്കുന്ന ഒരു സമയമൊക്കെയാണിത്. അപ്പോൾ ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു തിരക്കായി പോയിട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും എന്തായിരുന്നു നമുക്ക് പെട്ടെന്ന് തിരക്ക് വന്നതെന്നും മന്തി ഒക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ പെൻഡിങ്ങിലൊക്കെ വെച്ചു. അങ്ങനെ ആ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ വെച്ചപ്പോഴാണ് എനിക്ക് ഫോൺ വന്നത്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഒരു 3 മണി സമയമൊക്കെ ആയിരുന്നു. പിന്നെയാണ് ഞാൻ റൈസ് പകുതിയൊക്കെ കുക്കാക്കി വെച്ചേക്കായിരുന്നു. പിന്നെ ധൃതി പിടിച്ച് ഇങ്ങനെ ഒരു മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഇങ്ങനെ ഇതൊക്കെ ഒപ്പിച്ചെടുത്ത് കഴിച്ചു. അപ്പോഴാണ് എൻ്റെ സിസ്റ്ററുടെ പിള്ളേർ വിളിക്കണത് കേട്ടോ, നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേൾക്കേണ്ട താമസം ഉണ്ണിയും അമ്മും പിന്നെ പറയലോടി നമുക്ക് ഇക്കാക്കമാരുടെ കൂടെ പുറത്ത് പോകാം എന്നങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ എന്നും നമ്മൾ ഒറ്റയ്ക്കല്ലേ പോണേ, എല്ലാവരും കൂടി പോകുമ്പോഴൊക്കെ നല്ലൊരു രസമാണല്ലോ. അപ്പോൾ അവൻ വണ്ടിയായിട്ട് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും അതിൽ കയറി പോകണ്ട. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് കുഴുപ്പള്ളി ബീച്ചിലാണ് പോണത്. അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ ഈ വൈകിട്ടായി, ദൂരെ എവിടെയെങ്കിലും പോകാമെന്ന് ആദ്യം ഞങ്ങൾ പ്ലാൻ ഇട്ടു. പക്ഷെ നമ്മൾ ഇന്ന് ആകെ ടയേർഡായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കിടന്നതും കുറേ വൈകി, പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റു. പെരുന്നാളും ആ ക്ഷീണവും കൊണ്ട് ഞാൻ കാറിൽ കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ. പിള്ളേരുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങിയത്. പിന്നെ പെരുന്നാളല്ലേ എന്നൊക്കെ കരുതി. പിന്നെ ഉച്ചയ്ക്കും നമ്മൾ ഫുഡൊക്കെ ആണെങ്കിൽ വൈകി ഉണ്ടാക്കി. ഇതൊക്കെ മൊത്തത്തിൽ പെരുന്നാൾ ഒരു ഒന്നങ്ങോട്ട് എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇവരുടെ ഒപ്പം ഇങ്ങനെ പോകുമ്പോൾ പിള്ളേർക്കൊരു സന്തോഷമാവാനും കൂടിയാണ് നമ്മളിങ്ങനെ കുഴുപ്പള്ളി ബീച്ച് തിരഞ്ഞെടുത്ത് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും ദേ നേരം സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അവരവരുടേതായ രീതിയിൽ ഇങ്ങനെ നടന്ന് എൻജോയ് ചെയ്യുകയൊക്കെ ഫോട്ടോ എടുക്കുകയും ഇതൊക്കെ ചെയ്തു. ഞങ്ങളും അതിനിടയ്ക്ക് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുക്കുകയും ഇതൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഈ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് വരുന്ന പോലെയല്ല, നമ്മളുടെ വേറെ ഫാമിലി മെമ്പേഴ്സിനെ അവരെയൊക്കെ കൂട്ടി വരുമ്പോൾ അവരായിട്ടൊക്കെ സംസാരിച്ചും ഓരോന്ന് രസങ്ങളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് നിന്ന് ഓരോ കാഴ്ചകളൊക്കെ കണ്ടും അതൊക്കെ ഒരു ഭയങ്കര രസമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ എല്ലാ ഫാമിലിയുടെ ഒപ്പമൊക്കെ പോകാൻ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലറിയാലോ ഒരുപാട് മെമ്പേഴ്സൊക്കെ ഉണ്ട്. എല്ലാവരും കൂടുമ്പോൾ ഒരു ബസ് വിളിച്ചൊക്കെ വരേണ്ടതായിട്ടുണ്ടാവും. അപ്പം ഞങ്ങളിങ്ങനെ ഓർക്കായിരുന്നു നമ്മൾക്ക് വെക്കേഷൻ ഒരു ടൂറൊക്കെ ഇങ്ങനെ പോയാലോ എന്നൊക്കെ ഇങ്ങനെ പ്ലാനിലുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഞങ്ങളുടെ പെരുന്നാളിൻ്റെ ആഘോഷം ഇന്നത്തെ ഇതൊക്കെ ഇതാണ് ഞങ്ങളുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോഴാണ് ഞാൻ നല്ലൊരു കാഴ്ച കണ്ടത് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഉണ്ണിയാണ് എന്നെ ഇത് കാണിച്ചു തന്നത്. ദേ ഒരു ഉപ്പായും ഒരു ഉമ്മായും ഇങ്ങനെ ഇരിക്കണത്. അവരിങ്ങനെ മക്കളുടെ ഒപ്പം വന്നതായിരിക്കും. അവരിങ്ങനെ കടലിലേക്ക് നോക്കി ഇങ്ങനെ കാഴ്ച കണ്ടിരിക്കുന്നതും ഇതൊക്കെ ഒരുപക്ഷെ അവർ അവരുടെ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഇങ്ങനെ അയവിറക്കുന്നതായിരിക്കാം. എന്തായാലും അവർ ഹാപ്പിയിലാണ് അവരിയ്ക്കുമ്പോൾ. കാരണം അവരുടെ മക്കൾ അവരെ ഒറ്റയ്ക്ക് വീട്ടിലാക്കിയിട്ട് അവർ വന്നില്ലല്ലോ, അവരെയും കൂടി കൂട്ടി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ മാതാപിതാക്കളും ചിലരൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ വരില്ല, ഞങ്ങളിവിടെ നിന്നോളാം വരുന്നില്ല എന്ന് പറഞ്ഞ് പലരും ഒഴിഞ്ഞു മാറും കേട്ടോ. പക്ഷെ അവർ ഒഴിഞ്ഞു മാറാതെ മക്കൾക്കൊപ്പം വരുന്നത് തന്നെ അവരുടെ വലിയൊരു മനസ്സാണ്. അവരതിൽ എൻജോയ് ചെയ്യാൻ കഴിഞ്ഞത്. ഇതെൻ്റെ ഇത്താടെ ഇളയ മോനാണത്, മൂത്ത മോനാണ്. അപ്പൊ അവളാണെങ്കിൽ വെള്ളത്തിൽ നിന്ന് കേറൂല കേട്ടോ. അവള് ഭയങ്കര ഇഷ്ടം, എന്തൊക്കെ കാണിച്ചാലും ചിരിക്കലാണ്. അവള് വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ മറിയലാണ്. അവൾ ഒരുപാട് നേരം ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. കുട്ടികളും എല്ലാവരും കൂടി ഇങ്ങനെ വന്നത്. ഞങ്ങൾ വന്നിട്ട് സ്നാക്സും ഇതൊക്കെ ഇടയ്ക്ക് പോകുന്ന വഴിക്ക് വാങ്ങിച്ചു. പിന്നെ അവിടെ ബീച്ചിൻ്റെ അവിടെയൊക്കെ ഇരുന്ന് സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ ഇത്തായാണെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊച്ചിന് കൊടുക്കാനാണെന്നും പറഞ്ഞ്. അതൊക്കെ ഞങ്ങളാണ് അകത്താക്കിയത്.
അങ്ങനെ അതിനിടയ്ക്ക് പിന്നെ അവിടെ മോമോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മോമോസ് കഴിക്കാമെന്നും പറഞ്ഞ് അവിടെ പിള്ളേരത് വാങ്ങിച്ചു വന്നിട്ട് അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ടേസ്റ്റ് ചെയ്തു. മോമോസ് നമ്മൾ ഫ്രൈ ചെയ്യണേൽ നമ്മൾ ബോയിൽ ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന ആവിയിൽ ഇങ്ങനെ പുഴുങ്ങിയെടുക്കുന്നതിനാണ് പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. എനിക്കതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പോൾ അതിൽ കുറേ മയോണൈസും അവ എന്തോ കെച്ചപ്പും ഇതൊക്കെ ഒഴിച്ച് ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ അതേ പൊന്നൂസും ഇവിടെ അതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിപ്സ് കഴിച്ചുകൊണ്ടിരിക്കണ്. അത് കൊടുത്തിട്ട് അവൾക്കത് വേണ്ട, അവൾ ചിപ്സ് കഴിച്ചുകൊണ്ടിരിക്കേണ്ട. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മോമോസൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ഇനി ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഇട്ട വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye, thank you.